Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഈ ലോകത്തിൽ വർദ്ധിച്ചു വരുന്ന, ഓരോ ദിനവും വർദ്ധിച്ചു വരുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂല സാഹചര്യങ്ങൾ, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയധികം രാഷ്ട്രീയ മാറ്റങ്ങൾ, വ്യക്തികളുടെ മാറ്റങ്ങൾ, കുടുംബത്തിൽ പ്രശ്നം, ജോലിയില്ലാത്ത അവസ്ഥ, ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തികമായി തകർന്ന അവസ്ഥ. അങ്ങനെയിരിക്കെ നാം എങ്ങനെ രാത്രി കിടക്കുമ്പോൾ സുഖമായി ഉറങ്ങാൻ സാധിക്കും? ഈ രാത്രിയിൽ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ദൈവത്തോട് കൂടെ ആയിരിക്കുന്നവന് എത്രയൊക്കെ രാഷ്ട്രീയ വ്യതിയാനങ്ങളുണ്ടായാലും പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും ആരും കൂടെയില്ലാത്ത അവസ്ഥയുണ്ടായാലും നീ ദൈവത്തോട് ഒരു അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ, ഈ ജീവിതത്തിൽ നീ വ്യക്തിപരമായ ദൈവത്തോടൊരു വ്യക്തിപരമായ ബന്ധം നീ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ നീ ഇനിയും ആരെയും ഭയപ്പെടേണ്ട, ഒരു സാഹചര്യത്തെയും ഭയപ്പെടേണ്ട. എന്തെന്നാൽ ഇനി ഉണ്ടാകാൻ പോകുന്ന ദിവസങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്ര തരത്തിലാണ് എങ്കിൽ നീ ഭയപ്പെടരുത്. എന്തെന്നാൽ നിന്റെ യഥാർത്ഥ ബന്ധം അത് ദൈവത്തോടായിരിക്കണം. അവിടെ നിനക്ക് തെറ്റുപറ്റില്ല, അവിടെ നിന്റെ പ്രതീക്ഷകൾ തകർന്നു പോവുകയില്ല. ഈ ജീവിതത്തിൽ തന്നെ നീ ദൈവത്തോട് ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു എങ്കിൽ എത്രയധികം പ്രശ്നങ്ങൾ ചുറ്റിനും ഉണ്ടായാലും, ആരൊക്കെ നിന്നെ മുഖം കറപ്പിച്ച് കാണിച്ചാലും, ഏതൊക്കെ പ്രതികൂല സാഹചര്യങ്ങളിൽ നീ ചെന്നുപെട്ടാലും നീ ഭയപ്പെടേണ്ട. എന്തെന്നാൽ സകലത്തിനെയും നിയന്ത്രിക്കുന്ന കർത്താവ് നിനക്ക് കൂടെയുണ്ട്. നീ അവനുമായുള്ള യഥാർത്ഥ ബന്ധം അതുമാത്രം മതി നിന്നെ സമാധാനത്തിലും സന്തോഷത്തിലും പൂർണ്ണമായി നീ സംരക്ഷിതയാകാൻ, സംരക്ഷകനാകാൻ. അതിനാൽ ഈ രാത്രിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, എൻ്റെ കർത്താവേ, നീ മാത്രം മതി എനിക്ക്, നീ മാത്രം മതി എനിക്ക്. കർത്താവ് അരുളി ചെയ്യുന്നു, ആദ്യം എൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുക, ബാക്കിയെല്ലാം അതിനോടുകൂടി കൂട്ടിച്ചേർക്കപ്പെടും. ആദ്യം നീ ക്രിസ്തുവിനെ അന്വേഷിക്കുക, ബാക്കിയെല്ലാം കർത്താവ് നിനക്ക് കൂട്ടിച്ചേർത്ത് തരും. എന്തെന്നാൽ കർത്താവാണ് എല്ലാത്തിൻ്റെയും എല്ലാം. അതിനാൽ ഈ രാത്രിയിൽ നാളെക്കുറിച്ച് ഓർത്ത് വേദനിക്കാതെ, നാളത്തെ നിയോഗങ്ങൾ എങ്ങനെ സാധിക്കുമെന്നോർത്ത് വിഷമിക്കാതെ, ഭയപ്പെടാതെ ധൈര്യമായിരിക്കുക. ഏതവസ്ഥയിലും ആ അവസ്ഥ അവിടെ വെച്ചിട്ട് നിങ്ങൾ ദൈവത്തോട് കൂടെ ആയിരിക്കാൻ ശ്രമിക്കുക. ഇതെങ്ങനെ സാധിക്കും? ഓരോ നിമിഷവും ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കുക. ദൈവം നമുക്ക് ദാനമായി യേശുക്രിസ്തുവിലൂടെ നൽകിയ പരിശുദ്ധാത്മാവിനെ ആരാധിക്കുക. ആ പരിശുദ്ധാത്മാവാണ് നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഏക വ്യക്തി. അതിനാൽ പഴയ കാലങ്ങളിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞപ്പോഴാണ് വ്യക്തികൾ അമാനുഷികമായ വ്യക്തിത്വം പ്രകടിപ്പിച്ചത്. അതിനാൽ ഇന്ന് നിന്റെ വ്യക്തിത്വത്തിന് മാറ്റം വരുത്തുവാൻ, നിന്റെ ജീവിതത്തിന് തന്നെ മാറ്റം വരുത്തുവാൻ നിനക്കാവശ്യം പരിശുദ്ധാത്മാവിനെയാണ്, ദൈവത്തിൻ്റെ ആത്മാവിനെയാണ്. അത് യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും നമുക്ക് ദാനമായി ലഭിച്ച ഏക സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. അതിനാൽ പരിശുദ്ധാത്മാവിനെ നീ നിരന്തരം ആരാധിച്ചുകൊണ്ടിരിക്കുക. സാധിക്കുമെങ്കിൽ ഉറക്കെ തന്നെ പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ സ്തുതി, പരിശുദ്ധാത്മാവെ സ്തോത്രം ആരാധിച്ചുകൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവെ ആരാധന. അങ്ങനെ ദൈനംദിനം ഓരോ നിമിഷവും നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് ഒരു ബന്ധം സ്ഥാപിക്കുക, അവനെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. അതിനാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ആരാധിച്ച് ദൈവത്തോടൊന്നാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചുറ്റുവട്ടത്തിനും എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ നിന്നാലും നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തെന്നാൽ നിങ്ങൾ ശക്തമായ ദൈവത്തിൻ്റെ കരത്തിലാണ് പിടിച്ചിരിക്കുന്നത്. ഈ രാത്രിയിൽ ഈ വിശ്വാസത്തോടെ പരിശുദ്ധാത്മാവിനെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. വിശ്വസിക്കുക. എന്തൊക്കെ ഭൂമി മറിഞ്ഞു പോയാലും എവിടൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾ അധൈര്യപ്പെടരുത്. കർത്താവ് നിന്റെ കൂടെയുണ്ട്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ദൈവം നിന്റെ കൂടെയുണ്ട്. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ ആവശ്യങ്ങളെ സമർപ്പിച്ച്, നാളത്തെ നിന്റെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിനക്കൊന്നിനും കുറവുണ്ടാകാതെ കർത്താവ് നോക്കിക്കൊള്ളും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 39:1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യൻ നിഴൽ മാത്രം.
ഞാൻ പറഞ്ഞു, നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ശ്രദ്ധിക്കും. എൻ്റെ മുൻപിൽ ദുഷ്ടർ ഉള്ളിടത്തോളം കാലം നാവിന് ഞാൻ കടിഞ്ഞാണിടും. ഞാൻ മൂകനും നിശബ്ദനുമായിരുന്നു. എൻ്റെ നിശബ്ദത നിഷ്ഫലമായി. എൻ്റെ സങ്കടം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ ഉള്ളിൽ ഹൃദയം തപിച്ചു. ഞാൻ ചിന്തിച്ചപ്പോൾ അത് കത്തിജ്വലിച്ചു. ഞാൻ സംസാരിച്ചു, കർത്താവേ, അവസാനമെന്തെന്നും എൻ്റെ ആയുസ്സിൻ്റെ ദൈർഘ്യം എത്രയെന്നും എന്നെ അറിയിക്കണമേ. എൻ്റെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് ഞാൻ അറിയട്ടെ. ഇതാ അവിടുന്ന് എൻ്റെ ദിവസങ്ങൾ ഏതാനും അങ്കുലം മാത്രമാക്കിയിരിക്കുന്നു. എൻ്റെ ജീവിതകാലം അങ്ങയുടെ ദൃഷ്ടിയിൽ ശൂന്യപ്രായമായിരിക്കുന്നു. മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം, മനുഷ്യൻ നിഴൽ മാത്രമാണ്. അവൻ്റെ ബദ്ധപ്പാട് വെറുതെയാണ്. മനുഷ്യൻ സമ്പാദിച്ചു കൂട്ടുന്നു, ആരനുഭവിക്കുമെന്ന് അവൻ അറിയുന്നില്ല. കർത്താവേ, ഞാൻ എന്താണ് കാത്തിരിക്കേണ്ടത്? എൻ്റെ പ്രത്യാശ അങ്ങയിലാണല്ലോ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ നിന്നെ ആരാധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നെ സ്തുതിച്ച് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിനു വേണ്ടി, ഈ കുടുംബത്തിനു വേണ്ടി, ഈ സഹോദരിക്കു വേണ്ടി, ഈ സഹോദരനു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ആയിരിക്കുക എന്നത് തന്നെ മനസ്സിന് ഏറ്റവും സന്തോഷവും സമാധാനവും നൽകുന്ന നിമിഷമാണ്. ഇന്ന് പകൽക്കാലം മുഴുവൻ നീ ഞങ്ങളെ കാത്തു. ഇന്ന് വരെ നീ എല്ലാം എല്ലാം ആയി ഞങ്ങളുടെ കൂടെ നിന്നു, ഞങ്ങളെ നീ അനുഗ്രഹിച്ചു. കർത്താവേ, അനേകർ പല കാര്യങ്ങൾക്കു വേണ്ടി, പല നേട്ടങ്ങൾക്കു വേണ്ടിയാണ് ഈ പ്രാർത്ഥന കേൾക്കുന്നത്. എന്നാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കൾ നേട്ടങ്ങൾക്കു വേണ്ടി മാത്രമല്ല, നിന്നോടൊരു വ്യക്തിഗത ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച് നിന്റെ സന്നദ്ധിയിൽ നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മക്കളാണ്. കർത്താവെ, പലരും കാര്യസാധ്യത്തിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുമ്പോൾ, അവർക്ക് കാര്യസാധ്യങ്ങൾ താമസിക്കുമ്പോൾ അവർ മറ്റു പല സ്ഥലങ്ങളിലേക്കും ഓടി ഓടി പോകുന്നു. ഈ ചാനൽ വിട്ട് മറ്റു ചാനലിലേക്ക് ഓടിപ്പോകുന്ന ഈ അവസ്ഥയിൽ നിന്ന് ഈ മക്കളെ നീ തെരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്തെന്നാൽ യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്നത് കർത്താവെ, നീ ആഗ്രഹിക്കുന്നത് നിന്നോട് ഒരു വ്യക്തിഗത ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. ഈ ഹ്രസ്വമായ ജീവിതത്തിൽ മനുഷ്യൻ ഒരു നിഴൽ മാത്രം, ഒരു നിശ്വാസം മാത്രമായ മനുഷ്യന് ദൈവത്തോട് കൂടെയായിരിക്കുവാൻ കിട്ടുന്ന അവസരങ്ങളാണ് പ്രാർത്ഥന എന്നത് ഞങ്ങളിപ്പോൾ മനസ്സിലാ. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തെ നീ തൊടണമേ. എന്തെന്നാൽ ഇവരുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നോടൊന്നാകാൻ ഈ മക്കൾ ആഗ്രഹിക്കുന്നു, ഈ കുടുംബം ആഗ്രഹിക്കുന്നു, ഈ സമൂഹം ആഗ്രഹിക്കുന്നു. അതിനാൽ നിന്റെ നാമത്തിൻ്റെ ശക്തിയാലെ ഈ മക്കളെ നീ രക്ഷിക്കണമേ. ഇവർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഇവരുടെ ദുരവസ്ഥയിൽ നിന്നും ഇവരെ നിനക്ക് മാത്രമേ മോചിപ്പിക്കാൻ സാധിക്കൂ, നിനക്ക് മാത്രമേ ഇവരെ സഹായിക്കാൻ സാധിക്കൂ. എന്തെന്നാൽ മാറി മാറിക്കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ, വ്യക്തികൾ, ഞങ്ങൾ ഇടപഴകുന്ന വ്യക്തികൾ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നു, അവരുടെ സ്വഭാവം മാറ്റിക്കൊണ്ടിരിക്കുന്നു. എന്തെന്നാൽ ആർക്കും എങ്ങും പ്രത്യാശ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ നിന്നിൽ മാത്രം പ്രത്യാശ വയ്ക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യങ്ങൾ ഈ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നു എന്നതിനെ ഓർത്ത് ഞാൻ നിന്നെ ആരാധിക്കുന്നു. എന്തെന്നാൽ കർത്താവേ, ചില കാര്യങ്ങൾ നീ വെച്ച് നീട്ടി താമസിപ്പിക്കുന്നത് അത് നിന്നെ അറിയുവാൻ ഉള്ള അവസരം ഈ മക്കൾക്ക് നൽകുന്നതിനു വേണ്ടി നീ കാത്തിരിക്കുവാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ നിനക്ക് വേണ്ടി ദാഹിച്ച് കാത്തിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിന്റെ അവസ്ഥയെ നീ കാണണമേ. ഇവരുടെ ഹൃദയത്തിലുള്ള വേദനയും ഭയവും നിരാശയും നീ എടുത്തു മാറ്റി ഒരു ശുഭപ്രതീക്ഷ നൽകി നിന്നിൽ പ്രത്യാശ അർപ്പിച്ചാൽ ഒരിക്കലും ഏത് സാഹചര്യം വന്നാലും തകർന്നു വീഴില്ല എന്ന ഉറപ്പ് കർത്താവേ ഈ രാത്രിയിൽ നീ ഞങ്ങൾക്ക് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളെ, അവരുടെ സാമ്പത്തിക തകർച്ചയെ നീ കാണണമേ. അവരുടെ ജോലി നഷ്ടപ്പെടാൻ പോകുന്ന സാഹചര്യങ്ങളിൽ ചില വ്യക്തികൾക്ക് ജോലി നേരത്തെ തന്നെ നഷ്ടപ്പെട്ടു, വരുമാനം മേഖല നിലച്ചുപോയി. എങ്ങനെ ജീവിക്കണം, എങ്ങനെ കുഞ്ഞുങ്ങളുടെ കാര്യം, ഭാവി, പഠനം, വിവാഹം എന്നും അറിയില്ല. എങ്ങനെ ജീവിത പങ്കാളിയെ സന്തോഷിപ്പിക്കണം എന്നറിയില്ല. എങ്ങനെ കുടുംബം നിലനിർത്തണം എന്നറിയില്ല. വർദ്ധിച്ചു വരുന്ന പട്ടിണിയും ദാരിദ്ര്യവും കാണുമ്പോൾ കർത്താവെ മനം മടുത്തു പോന്നു. ഒത്തിരി വേദനയോടെയാണ് നിന്റെ സന്നദ്ധിയിൽ ഇവർ പ്രാർത്ഥിക്കുന്നത്. ഈ രാത്രിയിൽ ദൈവമേ ഇവരുടെ ജീവിതത്തെ നീ ഏറ്റെടുക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഒന്നിനും കുറവില്ലാത്തവരാക്കി മാറ്റണമേ. അവസാന കാലം ദൈവമേ, എല്ലാവരും എല്ലാത്തിൻ്റെയും പിറകെ ഓടുമ്പോൾ ഈ മക്കൾ നിന്റെ പുറകെ ഓടുന്ന അവസ്ഥയിലേക്ക് നിന്നെ ഇവരെ കൊണ്ടുവരണമേ. എന്തെന്നാൽ നിന്നെ സ്വീകരിക്കുന്നവൻ എല്ലാം സ്വീകരിക്കുന്നു. നിന്നോടൊപ്പം സകലതും നീ ദാനമായി ഞങ്ങൾക്ക് നൽകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് കർത്താവെ. അതിനാൽ ഈ മക്കളുടെ ജീവിതത്തെ ഇന്ന് നീ തൊടണമേ. ഈ രാത്രിയിൽ അവർ കിടന്നുറങ്ങുമ്പോൾ ഭയം കൂടാതെ കിടന്നുറങ്ങുവാൻ പ്രത്യാശയോടെ എന്തൊക്കെ സംഭവിച്ചാലും, ഇനി നാളെ എന്തൊക്കെ എനിക്കില്ല എങ്കിലും, ഇന്നെന്തൊക്കെ നഷ്ടപ്പെട്ടാലും, കഴിഞ്ഞ കാലത്തിൽ എനിക്ക് നഷ്ടപ്പെട്ട പല കാര്യങ്ങളുണ്ട്, എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ച് ഇതിനെ നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി എനിക്ക് നൽകാൻ തക്കവണ്ണമുള്ള ശക്തനായ ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. അതിനാൽ ഭാരങ്ങളും പ്രയാസങ്ങളും വന്നാലും ഞാൻ തകർന്നു വീഴില്ല എന്ന ഉറപ്പോടെ ഈ മക്കൾ ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ നീ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ നീ അറിയുന്നുവല്ലോ. എല്ലാം നിന്റെ ഇഷ്ടപ്രകാരം നടക്കട്ടെ. ഇന്ന് ഞങ്ങൾ കണ്ട വ്യക്തികൾ, ഞങ്ങൾ പോയ വഴികളെല്ലാം നീ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളായിരുന്ന അവസ്ഥയെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നാളത്തെ ദിവസം നീ എൻ്റെ കൂടെയുണ്ട്. എന്തെന്നാൽ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്നലെയും ഇന്നും നാളെയും ഒരുവൻ തന്നെയായ ക്രിസ്തുവിനെ ഞങ്ങൾ കൂട്ടുപിടിക്കുന്നു. ആ ക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ ക്രിസ്തുവിനെ ഞങ്ങൾ രക്ഷകനും നാഥനുമായി ഏറ്റുപറയുന്നു. അതിനാൽ തന്നെ കർത്താവേ, ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ സ്വന്തം ജീവിതത്തിലേക്ക് കർത്താവായി സ്വീകരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും ഇവരുടെ ഹൃദയത്തിൽ നിന്ന് സമാധാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിന്നെ ഞാൻ ഇവരെ ഭരമേൽപ്പിക്കുന്നു. നിന്റെ കയ്യിൽ ഇവരെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിൽ കൂടി നീ അനേകം കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായി ഞാൻ നന്ദി പറയുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഈ മക്കൾക്ക് ആവശ്യമായ കാര്യങ്ങളെ നീ സാധിച്ചു കൊടുത്ത് അവരെന്തിനു വേണ്ടിയാണ് ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചത് ആ കാര്യം ഇവർക്ക് സാധിച്ചു കൊടുത്ത്, ആവശ്യമെങ്കിൽ ഈ പ്രാർത്ഥന വീണ്ടും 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 പ്രാർത്ഥിക്കുന്നതിന്, കേൾക്കുന്നതിന്, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് നിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന് ഈ മക്കളെ നീ സഹായിക്കണമേ. എല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ സ്വസ്ഥമായി സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഈ മക്കളുടെയും വ്യക്തിപരമായ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെട്ട് സൗഖ്യം നൽകി, സന്തോഷം നൽകി, സമാധാനം നൽകി നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒപ്പം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പരസ്പരം വിദ്വേഷം മാറ്റി എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ മനസ്സമാധാനത്തോടുകൂടെ ഉറങ്ങുന്നതിന് നിന്നെ സഹായിക്കട്ടെ. നാളത്തെ ദിനം പ്രത്യാശയോടെ അഭിമുഖീകരിക്കുന്നതിന് അവിടുന്ന് നിനക്ക് ശക്തി നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.